നവീകരണം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷന്റെ മുൻവശം വൃത്തിയാക്കാൻ നഗരസഭയോട് റെയിൽവേ നിർദ്ദേശിച്ചു. അമൃത് ഭാരത് പദ്ധതിയിൽ നവീകരിക്കുന്ന റെയിൽവേ സ്റ്റേഷൻ മുതൽ ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡ് ഭാഗം വരെ വൃത്തിയാക്കാനാണ് നഗരസഭയ്ക്ക് നിർദ്ദേശം ലഭിച്ചത്.
റെയിൽവേ സ്റ്റേഷന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നേരിട്ട് കണ്ടു വിലയിരുത്താനെത്തിയ ഡി ആർ എം ഉൾപ്പെടുന്ന സംഘമാണ് സ്റ്റേഷനും പരിസരവും വീക്ഷിച്ച ശേഷം നഗരസഭാ ചെയർപേഴ്സൺ ജാനകി ദേവിയുമായി ചർച്ച നടത്തിയത്. ഒറ്റപ്പാലം എം എൽ എയുടെ പ്രതിനിധി വി പി വിപിൻ രാജും പ്രാദേശിക നേതാക്കളും ചെയർപേഴ്സണോടൊപ്പം ഉണ്ടായിരുന്നു. സ്റ്റേഷന് മുൻവശത്തെ ഓട്ടോ സ്റ്റാൻഡിനോട് ചേർന്ന വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് കിടക്കുന്നത്. റോഡ് പലയിടത്തും തകർന്നിട്ടുണ്ട്. പാതയോരത്തെ തട്ടുകടകൾ നീക്കി റോഡ് വീതി കൂട്ടി വൃത്തിയാക്കാനാണ് റെയിൽവേയുടെ നിർദ്ദേശം. നേരത്തെ എം എൽ എ ഫണ്ട് വിനിയോഗിച്ച് റോഡ് നവീകരിക്കാൻ ശ്രമിച്ചപ്പോൾ റെയിൽവേ അനുമതി നൽകിയില്ലെന്ന് ചെയർപേഴ്സൺ കെ ജാനകി ദേവി റെയിൽവേ സംഘത്തോട് പറഞ്ഞു. പദ്ധതി നിർദ്ദേശം സമർപ്പിച്ചാൽ അനുമതി നൽകാമെന്നാണ് നിലവിൽ റെയിൽവേയുടെ ഉറപ്പ്. സ്റ്റേഷന് മുൻവശത്തെ റോഡ് റെയിൽവേയുടെ ഭൂമിയിലാണ്. പാലക്കാട് ഡിവിഷണൽ റെയിൽവേ മാനേജർ അരുൺകുമാർ ചതുർവേദിയുടെ നേതൃത്വത്തിലുള്ള സംഘം അമൃത് ഭാരത് പദ്ധതി പ്രകാരമുള്ള നിർമ്മാണങ്ങൾ വിലയിരുത്താൻ ഒറ്റപ്പാലത്തെത്തിയത്. പാർക്കിംഗ് ഏരിയകൾ, പ്ലാറ്റ്ഫോം, കെട്ടിടം സൗന്ദര്യവൽക്കരണം, എ സി കാത്തിരിപ്പ് മുറി, ടിക്കറ്റ് കൗണ്ടർ തുടങ്ങിയ സൗകര്യങ്ങളാണ് പരിശോധിച്ചത്. ഡി ആർ എമ്മിനൊപ്പം senior divisional commercial manager Arun Thomas ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു.